شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف الأنبياء والمرسلين وآل كل والصحابة أجمعين. أما بعد. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളായ സഹോദരിമാരെ, Cherukunn Darul Uloom Al Asnaviyya ദർസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന അഫ്കാറെ റമളാൻ എന്ന ശ്രദ്ധേയമായ പരിപാടിയിൽ ഇന്ന് ഈ ഉള്ളവൻ നിങ്ങളോട് പരിശുദ്ധ റമളാനുമായി ബന്ധപ്പെട്ട ചില ശ്രദ്ധേയമായ ചിന്തകളിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, 2 മാസത്തോളം വിശുദ്ധ റമളാനിനെ നമുക്കൊന്ന് കിട്ടാൻ വേണ്ടി പരിശുദ്ധ റമളാനിനെ നമ്മിലേക്ക് അയച്ചു തന്ന റബ്ബിനോട് നാം ഒരുപാട് യാചിച്ചുകൊണ്ടേയിരുന്നു. പടച്ചവനെ ഈ റമളാൻ ഒന്ന് എത്തിച്ചതാ എന്ന്. അങ്ങനെ പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് ഒരു വിശ്വാസിക്ക് ഏറ്റവും ആവശ്യമായ, ഒരു വിശ്വാസി അള്ളാഹുവിനോട് യാചിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും തരാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളോടുകൂടെയും പരിശുദ്ധമായ റമളാൻ വന്നു. വരവും പോക്കും എത്ര ധൃതിയിലാണ് എന്ന് തോന്നിപ്പോകും വിധം അതിലെ പ്രധാനപ്പെട്ട റഹ്മത്തിന്റെ പത്തും പാപമോചനത്തിന്റെ പത്തും കഴിഞ്ഞ് പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തായ നരകമോചനത്തിന്റെ മഹത്തായ പവിത്രമായ 10 നിരരാത്രങ്ങളിലാണ് നാം നിലകൊള്ളുന്നത്. നരകമോചനം അത് വലിയൊരു സംഭവമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മോഹം അള്ളാഹുവിനെ കാണുക എന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നരകമോചനം വഴി സ്വർഗപ്രവേശനം. നരകമോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനുകോടി അള്ളാഹുവിന്റെ അടിമകൾക്ക് ഓശാരമായി നൽകുന്ന ഈ 10 ദിനങ്ങളിൽ നരകമോചനത്തെപ്പറ്റി നാം അറിയുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ദിനങ്ങളാണ് ഈ 10 രാവുകളും പകലുകളും.
മദീനയിലെ മസ്ജിദുൻ നബവിയിൽ നിറഞ്ഞു കിടക്കുന്ന സ്വഹാബാക്കൾക്ക് മുമ്പാകെ പല ക്ലാസുകളും നടന്നു. അതിൽ പ്രധാനപ്പെട്ട ക്ലാസുകൾ നരകത്തെ പറ്റിയാണെങ്കിൽ മറ്റൊരു വിഷയം സ്വർഗത്തെ പറ്റിയായിരിക്കും. അങ്ങനെ നരകത്തെപ്പറ്റി നടന്ന ഒരുപാട് ക്ലാസുകളിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ നരകത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് പറയുന്നത്? ഊഖിദ അലൈഹ അൽഫു ആം, 1000 വർഷമാണ് നരകത്തെ കത്തിക്കപ്പെട്ടത്, ചൂടാക്കപ്പെട്ടത്. അതികഠിനമായ ചൂടാണ് അതിലുള്ളത്. 1000 വർഷം കത്തിച്ച ചൂടാണ് അതിലുള്ളത്. എത്രത്തോളം? അത്തഹമ്മറത്ത്, അതിലുള്ള അഗ്നികുണ്ടാരങ്ങളൊക്കെയും ചുകന്ന് തുടിച്ച് വളരെ ശക്തമായ ചൂടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നവരെ. എന്നിട്ടും അള്ളാന്റെ ഹബീബ് തുടരുകയാണ്. സുമ്മ ഊഖിദ അലൈഹ അൽഫു ആം, വീണ്ടും അതാ 1000 വർഷം കത്തിക്കപ്പെടുകയാണ്. ഹത്തബിയല്ലത്ത്, ആ ചുവന്ന് തുടിച്ച ശക്തമായ കഠിനമായ ആ തീക്കുണ്ടാരം എല്ലാം വെളുത്തുപോയി, വെളുത്ത അഗ്നികുണ്ടാരമായി. എന്ന് പറഞ്ഞാൽ ശക്തിയായ കഠിനമായ ചൂട് കൂടുമ്പോൾ ഉണ്ടാകുന്ന നിറം മാറ്റമാണ് വെളുത്തതാവുക എന്ന് പറഞ്ഞു. 2000 വർഷം കത്തിച്ചു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുന്നു, സുമ്മ ഊഖിദ അലൈഹാ അൽഫു ആം, വീണ്ടും 1000 വർഷം കത്തിക്കപ്പെട്ടു. ഹത്ത സ്വദ്ദത്, ആ വെളുത്ത തീക്കുണ്ടാരം കറുത്തിരുണ്ട ഒരു ഫഹിയ മുദ്ലിമത്തുൻ സൗദാ, കറുത്തിരുണ്ട് പോയ ഒരു മഹാ സംഭവമായി മാറുന്നത് വരെ. അത്ര കഠിനമായി 3000 വർഷം കത്തിക്കപ്പെട്ട നരകമാണ് സ്വഹാബ പിന്നെ തമ്മാടികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതെന്ന് പറഞ്ഞപ്പോ ഫർതഫഅൽ ബുഖാ, ആ കൂട്ടത്തിൽ ഒരു സ്വഹാബി പൊട്ടിക്കരയുകയാണ്. കരഞ്ഞു എന്ന് മാത്രമല്ല, വളരെ അട്ടഹസിച്ചുള്ള ഒരു കരച്ചിലാണ് കരഞ്ഞത്. അതാ വരുന്നു മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, മൻ ഹാദൽ ബാക്കി ബൈന യദൈക യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, തങ്ങൾക്ക് മുമ്പാകെ ഈ കരഞ്ഞ വ്യക്തി ആരാണെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് വിചാരിച്ച അദബ് കേടായത് കൊണ്ടാണോ ജിബ്രീൽ ഇത് പറയുന്നത്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, റജുലുൻ മിനൽ ഹബശ വ അത്നാ അലൈഹി മഅറൂഫ, ജിബ്രീലേ, അത് അബിസീനിയക്കാരനായ ഒരു വ്യക്തിയാണ്, ഒരു സ്വഹാബിയാണ്, അബിസീനിയയിൽ നിന്ന് വന്ന സ്വഹാബിയാണ്. അയാളെപ്പറ്റി നല്ലത് മാത്രമേ പറയാനുള്ളൂ, അയാൾ ഒരു തെറ്റുകാരനുമല്ല, അങ്ങനത്തെ നല്ല മനുഷ്യനാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പാകെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക വിവരം കൈമാറാൻ പറഞ്ഞിട്ടുണ്ട് നബിയെ. ഫവഇസ്സതി വജലാലി വർത്തിഫാഇ ഫൗക അർശി. അള്ളാഹു പറയുന്നു, എന്റെ മഹത്വത്തെ തന്നെയാണ് സത്യം, എന്റെ ഉന്നതമായ പദവിയെ തന്നെയാണ് സത്യം, എന്റെ അഭിമാനത്തെയും അന്തസ്സിനെ തന്നെയാണ് സത്യം. ഞാൻ സത്യം ചെയ്ത് പറയുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നത്, ലാ തബ്കി ഐനു അബ്ദിൻ ഫിദ്ദുന്യാ മിൻ മഖാഫത്തിൻ നാർ. നരകത്തെ പേടിച്ച് ഏതെങ്കിലും ഒരടിമയുടെ കണ്ണുനീര് പുറത്തേക്ക് വന്നാൽ, ഒരു നിമിഷം കരഞ്ഞാൽ, ഇല്ലാ അക്സർതു ലഹകഹാ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനിക്ക് ഒരുപാട് ചിരിക്കാൻ, ആഹ്ലാദിക്കാൻ, ആനന്ദിക്കാൻ, സന്തോഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം കൊടുക്കുമെന്ന് ഹബീബായ നബിയുടെ മുമ്പാകെ അള്ളാഹുവിന്റെ വാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ ദിനരാത്രികളിൽ നമുക്ക് നരകമോചനം കിട്ടാൻ ഏറ്റവും നല്ലൊരു പ്രവർത്തനം കണ്ണുനീരൊലിപ്പിച്ച അള്ളാഹുവിന്റെ മുമ്പാകെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് കരയലാണ്, ഒന്ന് കരയലാണ്, ഒന്ന് കരഞ്ഞു പോക്കാണ്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തി. മക്കയിലുള്ള അവസ്ഥകളൊക്കെ നമുക്കറിയാം. മദീനയിലെത്തിയപ്പോ അവിടെ ചില സന്തോഷങ്ങളും സുഖങ്ങളും കണ്ടപ്പോ ഒരല്പം ചിരിച്ചുപോയി. ആ സമയത്താണ് അള്ളാഹുവിന്റെ വഹി വരുന്നത്, അള്ളാഹുവിന്റെ സന്ദേശം വരുന്നത്. അഫമിൻ ഹാദാ തഅജബൂന വതദ്ഹഖൂൻ, അഫമിൻ ഹാദൽ ഹദീസി തഅജബൂന വതദ്ഹഖൂൻ വലാ തബ്കൂൻ. ഇതൊക്കെ കേട്ട് നിങ്ങൾ ചിരിക്കുകയാണല്ലേ, നിങ്ങൾ ഏതാണ് അത്ഭുതപ്പെടുകയാണെങ്കിലല്ലേ, നിങ്ങൾ ചിരിക്കുകയാണല്ലോ ചെയ്യുന്നത്, നിങ്ങൾ കരയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷേപ സ്വരത്തിലുള്ള ആയത്തങ്ങോട്ട് ഇറങ്ങിയപ്പോ ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. ഒരാശ്വാസം കിട്ടിയപ്പോ ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും ആയത്തിറങ്ങി നിങ്ങൾ കരയുന്നില്ല, നിങ്ങൾ ചിരിക്കുകയാണല്ലോ. ഇത് അള്ളാഹുവിന്റെ ഹബീബ് സഹാബികളുടെ മുമ്പാകെ ഓതി കേൾപ്പിച്ചപ്പോ ആ സദസ്സ് മുഴുവനും അങ്ങ് കരഞ്ഞുപോയി. കരഞ്ഞങ്ങ് നിലവിളിച്ചപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. കരയാൻ തൗഫീക്ക് കിട്ടിയ, നരകത്തെപ്പറ്റിയും അള്ളാഹുവിനെ ഭയന്നും കരയാൻ ഒരു തൗഫീക്ക് കിട്ടിയ, തൗഫീക്ക് ലഭിച്ച വിശ്വാസികൾക്ക് ആ തൗഫീക്കിന്റെ പേരിൽ അൽഹംദുലില്ലാ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പ്രഖ്യാപിക്കുന്നു, ലൻ യലിജന്നാറ മൻ ബഖാ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ പേടിച്ച് നരകം ഭയന്ന് ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ ആ കരഞ്ഞവർ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല. അവർ നരകമോചിതരാണ്, നരകം അവർക്ക് ഹറാമാണ്. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളുണ്ട്. രണ്ട് തുള്ളികൾ. ഒന്ന് രക്തത്തിന്റെ തുള്ളിയാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ സബീലിൽ യുദ്ധം ചെയ്തിട്ട് ഒരു രക്തം ആ രക്തക്കളത്തിൽ ഉറ്റിച്ചാൽ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രക്തത്തുള്ളിയാണ്. രണ്ടാമത്തെ തുള്ളി, ഒരു മനുഷ്യൻ അള്ളാഹുവിനെ പേടിച്ച് നരകത്തെ പേടിച്ച് അവന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി, ഒരു ഈച്ചയുടെ തലയുടെ അത്ര ചെറിയ വലുപ്പമുള്ള ഒരു തുള്ളി ഏത് കണ്ണുനീരൊലിപ്പിച്ചാൽ തീർച്ചയായും അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തുള്ളിയാണ്. ആ തുള്ളി കൊണ്ട് നരകത്തിലെ അഗ്നികുണ്ടാരം കെടുത്തിക്കളയാൻ കഴിയുമെന്നാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകമോചനം, ഇത്തഖും മിനന്നാറിന്റെ രാപ്പകലുകളിൽ നമുക്ക് നരകത്തിൽ നിന്ന് കരകയറാൻ കഴിയണം. സ്വർഗം തുറക്കപ്പെട്ട സ്വർഗത്തിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ നിർബന്ധമായും ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നരകമോചനത്തിന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അതിന്റെ ഒന്നാം ഘട്ടമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് നമ്മൾ കരയുക, ഒന്ന് ഇരുന്ന് നരകത്തിന്റെ കഠിന കഠോരമായ ആ ശിക്ഷയൊക്കെ ഒന്നോർത്തുകൊണ്ട് മനം പൊട്ടി ഒന്ന് കരഞ്ഞിട്ടുണ്ടോ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, അവനിക്ക് നരകമില്ല. അവനിക്ക് ഒരുപാട് കാലം സ്വർഗത്തിൽ തീരാത്ത കാലം അവിടെ പൊട്ടിച്ചിരിക്കാനും ആഹ്ലാദിക്കാനും ആനന്ദിക്കാനും കരച്ചിലില്ലാത്ത, നിലവിളിയില്ലാത്ത, വേദനയില്ലാത്ത, ടെൻഷനില്ലാത്ത അങ്ങനത്തെ ഒരു സ്വർഗത്തിൽ അവനിക്ക് ആടിക്കളിക്കാമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്സാരമായ ചെറിയ പ്രവർത്തനം കൊണ്ട് നരകത്തിൽ നിന്ന് കരകയറാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ. ബനൂ ഇസ്രായേലികളിലെ ഏറ്റവും വലിയ വ്യഭിചാരിയായ ഒരു പെണ്ണിനെ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിസ്സാരമായ പ്രവർത്തനം. അതിൽ നിന്ന് ഒന്ന് ഞാൻ പറയാൻ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന്, നരകം അള്ളാഹുവിനോട് ഒരു പ്രാവശ്യം ആവലാതി പറയുകയാണ്, അള്ളാഹുവേ, ഞാൻ ഒരുപാട് കാലമായി തീക്കുണ്ടാരമായി വീർപ്പുമുട്ടുകയാണ്. എന്റെ ഉള്ളിൽ തന്നെ കഠിനവും കഠിനമല്ലാത്തതും ചെറുതും വലുതുമായ തീക്കുണ്ടാരമുണ്ട്. വലിയ തീക്കുണ്ടാരം ചെറിയ തീക്കുണ്ടാരങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരല്പം ആശ്വാസത്തിന് വേണ്ടി എന്തെങ്കിലും എനിക്കൊരു കാര്യം പറഞ്ഞു തരണം. അള്ളാഹു പറഞ്ഞു, നിനക്ക് വർഷത്തിൽ 2 പ്രാവശ്യം നിനക്ക് ശ്വാസം പുറത്തേക്ക് വിടാൻ അവസരമുണ്ട്.
നരകം അതിന് വളരെ സന്തോഷത്തോടുകൂടെ ഏറ്റെടുത്തു. ആ നരകം വർഷത്തിലൊരിക്കൽ അതിന്റെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴാണ് ഇവിടെ കഠിനമായ ചൂടനുഭവപ്പെടുന്നത്. ആ ചൂടനുഭവിക്കുന്ന ഒരു സത്യവിശ്വാസി ഇത് നരകം പുറത്തേക്ക് വിട്ട ശ്വാസമാണെന്ന് തിരിച്ചറിയുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് മാ അശദ്ദ ഹാദൽ ഹർ അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. ഈ ചൂട് എന്തൊരു കഠിനമായ ചൂടാണ്, അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, ഇത് നരകത്തിൽ നിന്നുള്ള ചൂടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നരകത്തിൽ നിന്ന്, ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിലും ആ നരകത്തിൽ നിന്ന് തന്നെ നീ മോചിപ്പിക്കണേ എന്ന് ഒരു മനുഷ്യൻ ആ സമയത്ത് പറഞ്ഞാൽ അള്ളാഹു ഉടനെ തന്നെ നരകത്തോട് പറയാണ്, ഓ നരകമേ, ഇതാ നിന്റെ ചൂട് പുറത്തേക്ക് വിട്ട ചൂടനുഭവിച്ചൊരു വിശ്വാസി നിന്നിൽ നിന്ന് കാവൽ തേടിയിരിക്കുന്നു, എന്ത് വേണം അവനെ? നരകം പറയുകയാണ്, അങ്ങനത്തെ ഒരുത്തനെയും എനിക്ക് ആവശ്യമില്ല, എന്റെ നരകക്കുണ്ടാരത്തിലേക്ക് അവനെ എനിക്ക് വേണ്ട, എന്നിൽ നിന്ന് അവനെ ഒഴിവാക്കിക്കള എന്ന് നരകം തന്നെ പറയുമെന്ന് ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാവിലെ സുബ്ഹിന്റെ ശേഷം അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7 വട്ടം പറയണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കിട്ടുന്ന പ്രതിഫലം എന്താ? ഒരു ദിവസം അതിരാവിലെ നരകത്തിന്റെ കഠിനമായ ചൂടോർത്തുകൊണ്ട് റബ്ബേ ആ നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ എന്ന് 7 വട്ടം പറഞ്ഞാൽ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, 7 വട്ടം പറയുമ്പോൾ തീർച്ചയായും ആ 7-ാമത്തെ വട്ടം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നരകത്തോട് പറയുന്നു ഇതേപോലെ, ദാ 7 വട്ടം നിന്നോട് കാവൽ തേടിയിരിക്കുന്നു, അതുകൊണ്ട് എന്ത് വേണം? അവരെ ഒഴിവാക്കിക്കളയുന്നു. രാവിലെ തന്നെ പ്രഭാത നേരത്ത് തന്നെ എന്നിൽ നിന്ന് കാവൽ തേടുന്ന ഒരുത്തനെയും എനിക്ക് ആവശ്യമില്ല, അവരെ എന്നിൽ നിന്ന് ഒഴിവാക്കിക്കള. അള്ളാഹു നരകത്തുനിന്ന് ഒഴിവാക്കും. നരകത്തുനിന്ന് ഒഴിവാക്കിയാൽ പിന്നെ എവിടെയും അള്ളാഹു നിർത്തൂല, നേരെ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, സമയം വൈകുന്നുണ്ട്. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. സഹാബത്തുൽ കിറാം അവരൊക്കെ നമ്മുടെ മാതൃകാ പുരുഷന്മാരാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാതൃക സ്വഹാബത്തിന് പോലും മാതൃകയായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതീഖുല്ലാ അൻത അതീഖുല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച അതീഖാണ് നീ എന്ന് ഹബീബായ റസൂലുള്ളാഹി സർട്ടിഫിക്കറ്റ് കൊടുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്തിന്റെ കിരാതമർദ്ദനങ്ങളിൽ നിന്ന് ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതിന്റെ പ്രതിഫലമായി അന്ത അതീഖുല്ലാ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സ്വഹാബികളൊക്കെ ഇരിക്കുകയാണ്. ആ സദസ്സിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ ചോദിക്കുന്നു, സുബ്ഹി നിസ്കാരമാണ്, നാം പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്ഹിന്റെ സമയത്ത് ഒന്നും ചെയ്യാറില്ല, നമ്മൾ എഴുന്നേറ്റ് നേരെ പള്ളിയിലേക്ക് പോകുന്നു, ജമാഅത്ത് നിസ്കരിക്കുന്നു. നമ്മുടെ ആദ്യത്തെ നന്മ തന്നെ പള്ളിയിൽ പോക്കും, ജമാഅത്ത് നിസ്കരിക്കലായിരിക്കും. എന്നാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സ്വഹാബികളൊക്കെ ഇരിക്കുന്ന ആ സദസ്സിൽ സുബ്ഹിന്റെ ശേഷം മുത്തുനബി എഴുന്നേറ്റ് നിന്നാൽ പിന്നെ എല്ലാവരുടെ ശ്രദ്ധ മുത്തുനബിയിലേക്കാണ്. ഇന്നെന്തോ ഒരു പ്രത്യേക വിവരം പറയാൻ പോവുകയാണ്. അള്ളാന്റെ ഹബീബ് ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ. ഏ സ്വഹാബികളെ, ഇത് വ്യാഴാഴ്ച ദിവസമല്ല, തിങ്കളാഴ്ച ദിവസമല്ല ചോദിക്കുന്നത്. ഏ സ്വഹാബികളെ, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇന്ന് നോമ്പുകാരനായിട്ട് ഇന്ന് സുബ്ഹിന്റെ ജമാഅത്തിന് സംബന്ധിച്ച ആളാരാണുള്ളത്? ആരുമില്ല. സ്വഹാബികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, ആരുമില്ല. അവസാനം മഹാനായ അബൂബക്കർ സിദ്ദീഖ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അന ബിഹംദില്ലാഹി സായിം, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇന്ന് സായിമാണ് നബിയേ. ഇരിക്കൂ അബൂബക്കറെ. പുഞ്ചിരിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞു, ഇരിക്കൂ അബൂബക്കറെ. രണ്ടാമത്തെ ചോദ്യം വരികയാണ്, മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന. ഇന്ന് ഈ പ്രഭാത നേരത്ത് സുബ്ഹിന്റെ ജമാഅത്തിൽ വരുമ്പോ ഉറങ്ങി എഴുന്നേറ്റ് അതിനടിയിൽ ഒരു പാവപ്പെട്ട മിസ്കീനായ മനുഷ്യനിക്ക് ദാഹമകറ്റാൻ വെള്ളം കൊടുത്ത്, വിശപ്പകറ്റാൻ ഭക്ഷണം കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ചവൻ, ഒരു മിസ്കീനെ സന്തോഷിപ്പിച്ചവൻ ആരാണ്? സ്വഹാബികൾ പറഞ്ഞു, സുബ്ഹിന്റെ നേരമല്ലേ, ഇതിനൊക്കെ സമയമായോ എന്ന നിലക്ക് പരസ്പരം അങ്ങോട്ടിങ്ങോട്ടും നോക്കുമ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നു. അള്ളാന്റെ ഹബീബിനോട് പറയുന്നു, ഞാൻ വരുന്ന വഴിക്ക് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ വീട്ടിൽ കയറിയിരുന്നു. എനിക്കൊരു അവിടുന്ന് ഒരു റൊട്ടി എനിക്ക് സമ്മാനമായി തന്നിരുന്നു, ഹദിയായിട്ട് തന്നിരുന്നു. ഞാൻ നോമ്പുകാരനായതുകൊണ്ട് അതെന്റെ ഒക്കത്ത് വെച്ചിട്ട് മസ്ജിദ് നബവിയിലേക്ക് വരുമ്പോഴാണ് ഒരു യാചകൻ എനിക്കെന്തെങ്കിലും തരണേ എന്ന് പറയുന്നത്. ഞാനതെടുത്തു കൊടുത്തു. അവൻ വളരെ സന്തോഷത്തോടുകൂടെ അവൻ തിന്നുകയാണ്. ആ നിലയ്ക്ക് ഒരു മിസ്കീനെ ഭക്ഷിപ്പിച്ചു എന്ന ഒരു നല്ലൊരു പ്രവർത്തനം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, ഇരിക്കൂ അബൂബക്കറെ. മൂന്നാമത്തെ ചോദ്യം, മൻ ആദ മിൻകുമുൽ യൗമ മരീള, ഇന്ന് നിങ്ങൾ ഈ പ്രഭാത നേരത്ത് ഒരു രോഗിയെ സന്ദർശിച്ച ആ മഹാഭാഗ്യം കിട്ടിയവരാരെങ്കിലും ഉണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികൾ ആരുമില്ല. അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് എഴുന്നേറ്റു, ഞാൻ വരുന്ന വഴിക്ക് ഒരു രോഗിയെ സന്ദർശിച്ചിട്ടാണ് വരുന്നത് നബിയെ, ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാലാമത് മഹാനായ ഹബീബായ തങ്ങൾ ചോദിക്കുന്നത്, മൻ അത്ബഅ മിൻകുമുൽ യൗമ ജനാസ, ഇന്ന് പ്രഭാതത്തിൽ സുബ്ഹിന്റെ ജമാഅത്ത് വരുന്നതിന് മുമ്പായി ആരെങ്കിലും ഒരു ജനാസയെ സംസ്കരിക്കുന്നതിൽ സഹായിയായിട്ട് കൂടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരുമില്ല. അവരൊക്കെ അത്ഭുതപ്പെടുകയാണ്, ഇത്ര പ്രഭാത നേരത്തെ ഇതൊക്കെ കഴിയോ നബിയെ എന്ന നിലക്കാണ്. പക്ഷേ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ മസ്ജിദുൻ നബവിയിലേക്ക് വരുമ്പോ ജന്നത്തുൽ ബഖീഇന്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോ ഒരു വെളിച്ചം കണ്ടു. ഞാൻ അങ്ങോട്ട് പോയപ്പോ ഇന്നലെ അതാ ഒരു ചാപ്പിള്ളയായ കുട്ടിയെ പ്രസവിച്ചതിന്റെ കാരണത്താൽ, പ്രസവിക്കലോടുകൂടെ മരിച്ചത് കാരണത്താൽ ആ കുട്ടിയെ മറവ് ചെയ്യുന്ന തിരക്കിലാണ്. ഞാൻ പോയിട്ട് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിച്ചതൊക്കെ ഞാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ നാല് കാര്യവും ഒരു ദിവസം നോമ്പ് നോക്കുക, പാവപ്പെട്ടവർ ഭക്ഷണം കൊടുക്കുക, ഒരു രോഗസന്ദർശനം നടത്തുക, ഒരു ജനാസന്റെ കൂടെ ജനാസ സംസ്കരണത്തിന് കൂടുക, ഈ നാല് കാര്യം ഒരു മനുഷ്യനിൽ സമ്മേളിച്ചിട്ടുണ്ടോ അവൻ നരകമോചിതനാണ്, അവനിക്ക് സ്വർഗം വുജൂബാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും വേണം. വിശുദ്ധ റമദാനിൽ ഈ നാല് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാം. നോമ്പുകാരനായിട്ട് രോഗസന്ദർശനത്തിൽ രോഗികളെ കാണാൻ പോയിട്ട്, അതേപോലെ തന്നെ പാവങ്ങളായ ഈ ലോക്ക്ഡൌണിലൊക്കെ വളരെ പാവപ്പെട്ട ഒരുപാട് മിസ്കീന്മാരും ഫക്കീറുമാരും എന്ന് വേണ്ട, ഫക്കീറന്മാരല്ലാത്തവരും ഫക്കീറായിരിക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും ഒരു സഹായം ചെയ്തിട്ട് സന്തോഷിപ്പിക്കാൻ ദിവസേന കിട്ടുന്ന ചാൻസുകൾ ഉപയോഗപ്പെടുത്തുകയും മരണവാർത്ത അറിഞ്ഞാൽ അവിടെ ചെന്ന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തിട്ട് ആ സൗഭാഗ്യം കൂടെ കൈവരിച്ചാൽ തീർച്ചയായും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അള്ളാന്റെ ഹബീബിന്റെ ജിവാറിലായി നിൽക്കുന്ന ആ സ്വർഗത്തിൽ നമുക്ക് കടക്കാൻ കഴിയും. അർഹമുർറാഹിമായ അള്ളാഹ് പടച്ച തമ്പുരാനെ, ഈ വിശുദ്ധ റമദാനിൽ നീ ഓശാരമായി കോടാനുകോടി ജനങ്ങൾക്ക് പാപം ചെയ്ത, തെറ്റ് ചെയ്ത, നരകമുജൂബായ ഒരുപാട് ആളുകളെ നീ ഓശാരമായി സ്വർഗപ്രവേശനം ചെയ്യുമ്പോൾ സാധുക്കളായ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഉസ്താദുമാരെയും ഞങ്ങളെ ശിഷ്യന്മാരെയും ഞങ്ങളെ കുടുംബക്കാരെയും ഞങ്ങളെ ബന്ധുക്കളെയും ഞങ്ങളെ അയൽവാസികളെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും ഞങ്ങളെ സഹായിച്ചവരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഞങ്ങൾ ദുആ കൊണ്ട് കടപ്പെട്ടവരെയും അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് നേരത്തെ മരിച്ചുപോയ എല്ലാവരെയും അള്ളാഹുവെ ഈ റമദാനിൽ നീ നരകമോചിതരിൽ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ ഉത്തഖാഇക മിനന്നാറിൽ പെടുത്തണേ റഹ്മാനെ. പടച്ചവനെ, സ്വർഗം വുജൂബാക്കി തരണേ റഹ്മാനെ. സർവ പാപങ്ങളും പൊറുക്കപ്പെടുന്ന വിധം നസൂഹായ തൗബക്കുള്ള അവസരങ്ങൾ ഇനിയും നീ തരണം റഹ്മാനെ. ഇനിയും ഈ റമദാനിനെ ഇനിയും എത്തിച്ചു തരണേ റഹ്മാനെ. ഇത് അവസാനത്തെ റമദാനാക്കല്ല റഹ്മാനെ. പടച്ച തമ്പുരാനെ, ഒരുപാട് ആളുകൾ നാനാഭാഗങ്ങളിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പല ആളുകളുമുണ്ട്. രോഗം കൊണ്ട് വിഷമിക്കുന്നവർ, പല ഉദ്ദേശങ്ങൾ വെച്ചവർ, പലവിധ വിഷമങ്ങളിലും പെട്ടവർ. അല്ലാഹുവേ, അവരെ എല്ലാവരെയും കാര്യം നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവർക്ക് ആവശ്യമായതൊക്കെ നീ കൊടുക്കണേ റഹ്മാനെ. വേണ്ടാത്തതൊക്കെ അവർക്ക് നീ ഒഴിവാക്കി കൊടുത്തവരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഈ മഹാമാരിയായ പിന്നെ വൈറസിൽ നിന്ന് അല്ലാഹുവേ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളും ഈ പറയപ്പെട്ട ആരുടെയെങ്കിലും ശരീരത്തിൽ വല്ല വൈറസുകളും ഉണ്ടെങ്കിൽ അതിനെ നീ നശിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നീ അയച്ച ഈ വൈറസിനെ നീ തന്നെ പിൻവലിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായ സന്തോഷമുള്ള ജീവിതത്തിലേക്ക് നീ തിരിച്ചു കൊണ്ടുവരണം റഹ്മാനെ. നീ പരീക്ഷണം നീട്ടിക്കൊണ്ടു പോകല്ല അള്ളാഹ്. റഹ്മാനു റഹീമായ തമ്പുരാനെ, Darul Uloom Al asnaviyya ദർസിലെ ഉസ്താദ് മുദരിസ് ഉസ്താദിന് അള്ളാഹുവേ ആയുരാരോഗ്യവും ദീർഘായുസ്സും നീ കൊടുക്കണേ റഹ്മാനെ. ഇനിയും ദീർഘകാലം ദർസ് നടത്താൻ ഉസ്താദിനും ഈയുള്ളവനും ഇതുപോലെയുള്ള മുദരിസുമാർക്കൊക്കെ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവൻ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഉഖ്റവിയായ ഉലമാ ആയി ഉയരാനുള്ള എല്ലാ ഒരുക്കങ്ങളും നീ നൽകണം റഹ്മാനെ. ഇൽമുകൾ നൽകണം റഹ്മാനെ, ഓർമ്മശക്തി നൽകണം റഹ്മാനെ, തഖ്വ നൽകണം റഹ്മാനെ, പഠിക്കാനുള്ള താല്പര്യം നൽകണം റഹ്മാനെ. ഈ മേഖലയിൽ ഉറച്ചു നിന്ന് പഠനം പൂർത്തിയാക്കുവാനും ഭാവിയിൽ ദീനിന്റെ ഖാദിമുകളായി പുറത്തിറങ്ങാനും അവർക്കും നമ്മുടെ ശിഷ്യന്മാർക്കും എല്ലാം നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഈ ദർസുകളെ സഹായിച്ചവരൊക്കെ നീ സഹായിക്കണം റഹ്മാനെ. അള്ളാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ഒരുപാട് രോഗികളുണ്ട്, നീ ശിഫ നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ Darul Uloom Al asnaviyya വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിക്ക് ഒരുവിധ 1000 അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.